ആ, ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. വിളിക്കാന്ന് പറഞ്ഞല്ലോ.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പ്രഭാവതി സോഷ്യലിസ്റ്റ് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന രാമപുരം ഉപതെരഞ്ഞെടുപ്പിൽ പോരാട്ടം തീപാറുമെന്നുറപ്പായി. ഒരമ്മായിയമ്മയും മരുമകളുമാണ് രാഷ്ട്രീയ പോർക്കളത്തിൽ പ്രമുഖ മുന്നണികൾക്ക് വേണ്ടി ഏറ്റുമുട്ടുന്നത്. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഒരു അപൂർവ നിമിഷമാണിത്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങുമ്പോൾ നേരിടാൻ മരുമകൾ ദേവികയാണ് കച്ചമുറുക്കുന്നത്.
അപ്രതീക്ഷിതമായ ഒരു കരുനീക്കത്തിലൂടെയാണ് കെ ഡി എഫ് പ്രഭാവതിയെ സ്ഥാനാർത്ഥിയായി കണ്ടെത്തിയത്. ദേവികാനന്ദന്റെ ഭർത്തൃമാതാവിനെ തന്നെ എതിർ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ബി ഡി എഫിന്റെ മേൽ മാനസികമായ മുൻതൂക്കം നേടാനും കെ ഡി എഫിന് ആയിട്ടുണ്ട്. ഭാര്യ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയാകുന്നതോടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് ഇത് രാഷ്ട്രീയമായ തിരിച്ചടിയാണ്. ഇതോടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ രാഷ്ട്രീയ ഭാവിയാണ് അനിശ്ചിതത്തിലാവുന്നത്.
ഹേയ്, അതിലൊന്നും കാര്യമില്ലെന്നേ. പാർട്ടി മാറി പലരും എം എൽ എ എം പി ഒക്കെ ആയിട്ടില്ലേ? മാത്രമല്ല, ഞാനൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകയുമായിരുന്നല്ലോ. നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് ഈസിയായിട്ട് ജയിക്കാൻ പറ്റും. അതെ, നാളെ മുതൽ ഫുൾ സ്വിങ്ങില. സംശയം വേണ്ട, ജയിച്ച് തിരിച്ചു കയറും.
പ്രഭേ,
ആഹാ, ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഞാൻ തിരിച്ചു വിളിക്കാം. ചന്ദ്രമതി അറിഞ്ഞില്ലേ, ഞാൻ സ്ഥാനാർത്ഥിയാ. നമുക്ക് പ്രചരണം കൊഴുപ്പിക്കണം, കൂടെ ഉണ്ടാവണം. അല്ല, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എന്നാലും സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ദേവിക സ്ഥാനാർത്ഥിയാകുമെന്നറിഞ്ഞപ്പോ നീ എതിർത്തത് ഇതിനായിരുന്നു അല്ലേ? പ്രതിപക്ഷ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കാൻ. നാണോ ഇല്ലേ പ്രഭേ മരുമോൾക്കെതിരെ മത്സരിക്കാൻ?
നാണക്കേട് നോക്കിയിരുന്ന ജീവിക്കാൻ പറ്റൂ എന്റെ ചന്ദ്രമതി? അധികാരം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സുഖമല്ലേ? ഞാനും അധികാര കസേരയിൽ നിന്ന് ഇരിക്കട്ടെന്നേ.
നിനക്ക് സ്ഥാനമാനങ്ങളോട് ആർത്തിയാണല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, ദേവികയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുമെന്ന് വാക്ക് പറഞ്ഞിട്ടാ അന്ന് ഞാനിവിടെ വന്നത്. ഞാൻ ആ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ദേവികയ്ക്കെതിരെ മത്സരിക്കുന്ന നീ എന്റെ ശത്രുവാ.
എന്റെ ശത്രുവാകാൻ നീ ഉറപ്പിച്ചോ?
എന്റെ പ്രഭേ, നീ എന്റെ അടുത്ത കൂട്ടുകാരിയാ. ഇടയ്ക്ക് നമ്മൾ അകന്നു എങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ ഇപ്പോഴും സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ നിന്റെ ഉള്ളിൽ ഇങ്ങനെ അത്യാഗ്രഹവും അതിമോഹവും ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല.
നിന്റെ ഈ കൂട്ടുകാരി അത്യാഗ്രഹിയോ അതിമോഹിയോ ആണെന്ന് തോന്നുന്നുണ്ടോ? അത്യാഗ്രഹം പോയിട്ട് ആഗ്രഹങ്ങൾ പോലും ഇല്ലാതെയാ ഞാൻ ജീവിക്കുന്നത്.
പക്ഷെ ഇപ്പോഴത്തെ എന്റെ ഈ തീരുമാനം അത്യാവശ്യമാണ് ചന്ദ്രമതി.
എന്തത്യാവശ്യം? അതോട് നീ പറഞ്ഞതാ.
അത് പറയാൻ ഇപ്പൊ പറ്റില്ല. ദേവികയുടെ തോൽവിക്ക് ശേഷം അത് നീ അറിയും. നീ മാത്രമല്ല, എല്ലാവരും. കേവലം ഒരു തെരഞ്ഞെടുപ്പ് ജയത്തിനല്ല, എന്റെ കുടുംബത്തിന്റെ വിജയത്തിനാ എന്റെ ശത്രുവിനോട് ഞാൻ മത്സരിക്കുന്നത്.
ദേവിക മത്സരിക്കുന്നില്ലെന്ന് ആദ്യം ഉറച്ചു നിന്നപ്പോ നീയും കൂടി ചേർന്നല്ലേ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പ്രേരിപ്പിച്ചത്? എന്നിട്ടിപ്പോ ഒരു കാരണവുമില്ലാതെ അവൾക്കെതിരെ മത്സരിക്കുന്നു. നീ തോറ്റുപോവും പ്രഭേ, തോറ്റുപോവും.
ചന്ദ്രമതി, ജയിക്കാൻ ഉറച്ച അല്ല, തോൽപ്പിക്കാൻ ഉറച്ച ഞാൻ ഈ മത്സരത്തിനിറങ്ങിയേ. ജയിച്ചേ തിരിച്ചു കയറൂ. ഞാൻ തോൽക്കുമെന്നും തോൽപ്പിക്കുമെന്നും ഒക്കെ ചന്ദ്രമതി ഈ ചന്ദ്രോത്ത് ബഹളം വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ജയമുറപ്പിച്ചാ ഞാൻ മത്സരിക്കുന്നത്. രാഷ്ട്രീയ കളികളും മുഴുവനും ഞാൻ കളിക്കും.